ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. കത്തോലിക്ക തിരുസഭ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോൾ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകിയ വലിയൊരു ദാനമാണ് വിശുദ്ധ അമ്മ ത്രേസ്യ എന്ന് നാം കണ്ടു കഴിഞ്ഞു. അതായത് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം യൂറോപ്പിലെങ്ങും താണ്ഡവ നൃത്തമാടിയപ്പോൾ അതിനെ ചെറുക്കുവാനായിട്ട് വാളോ ബുദ്ധിശക്തിയോ ഒന്നും പര്യാപ്തമല്ല എന്ന് മനസ്സിലാക്കിയ അമ്മ ത്രേസ്യ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് അതിനെ നേരിടുവാനായിട്ട് തീരുമാനിച്ചു. അമ്മ ത്രേസ്യ ജനിക്കുന്നത് 1515 മാർച്ച് മാസം 28-ാം തീയതി ആവിലായിലാണ്. സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം അന്ന് രണ്ട് രാജ്യങ്ങൾ കൂടി ചേർന്നതാണ്, കലിസ്തീലിയ, അരഗോൺ. ഈ രണ്ട് രാജ്യത്തെയും ഭരണാധികാരി ഒരാൾ തന്നെയായിരുന്നു. എന്നിരുന്നാലും ഇവർ രണ്ട് രാജ്യങ്ങളും വിദേശികളെ പോലെയാണ് പരസ്പരം കണ്ടിരുന്നത്. ആ കാലഘട്ടത്ത് അവർ കണ്ടുപിടിച്ച വലിയൊരു സാമ്രാജ്യമായിരുന്നു അമേരിക്ക. അമേരിക്ക കലിസ്തീലിയയുടെ സ്വന്തമായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. അവിടെ നിന്ന് കൊള്ളയടിച്ച അത് വല്ലാത്തതുമായ സമ്പത്തിന്റെ എല്ലാം കുത്തൊഴുക്ക് കലിസ്തീലിയയിലേക്ക് ഉണ്ടായി. അതുപോലെ തന്നെ ഇവിടുന്ന് അധികാരമോഹികളും ധനമോഹികളുമായ ഒട്ടേറെ ജനങ്ങൾ സംഘം സംഘമായിട്ട് അങ്ങോട്ട് അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തു. അങ്ങനെ ആ കാലഘട്ടത്തിൽ 16-ാം നൂറ്റാണ്ട് എന്ന് പറയുന്നത് സ്പെയിനെ ഒരു സാമ്രാജ്യ ശക്തിയായിട്ട് വളർത്തി. പ്രത്യേകിച്ച് 1516 മുതൽ 1558 വരെ ചാൾസ് അഞ്ചാമന്റെ ആ കാലഘട്ടം. ആവിലായിലെ ഒരു ധനികനായിരുന്നു വിശുദ്ധ അമ്മ ത്രേസ്യയുടെ പിതാവായ അലണ്ടോ. അദ്ദേഹത്തിന്റെ മാതാവ് അവളുടെ മാതാവ് ബിയാട്രിസ് ആണ്. ധനികനായ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയിൽ 3 കുട്ടികൾ ജനിച്ചു. അതിനുശേഷം ആ സ്ത്രീ മരിച്ചു. വീണ്ടും അദ്ദേഹം ഡോണ ബിയാട്രിസിനെ വിവാഹം ചെയ്തു. അതിൽ നിന്ന് 9 കുട്ടികളുണ്ടായി. ആ 9 കുട്ടികളിൽ മൂന്നാമത്തെ കുട്ടിയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. ഈ 12 മക്കളിൽ ഒരാളൊഴികെ മറ്റുള്ളവരെല്ലാവരെയും നല്ല രീതിയിൽ തന്നെ സമ്പത്ത് മുടക്കി നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തിലെല്ലാം അദ്ദേഹം വളർത്തിയെടുത്തു. ആരോഗ്യത്താൽ കൂടുതലായിട്ട് ആത്മീയമായിട്ട് അദ്ദേഹം വളർത്തിയെടുത്തു. എന്നാൽ തെരേസയുടെ നേരെ മൂത്ത സഹോദരൻ റൊഡ്രിഗോ 1535 അമേരിക്കയിൽ വെച്ച് യുദ്ധത്തിൽ മരണമടഞ്ഞു. ബാക്കി എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ ആത്മീയവും ഭൗതികമായ രീതിയിലെല്ലാം വളർന്നു. അതിനുള്ള ആ സാമ്പത്തിക ശക്തിയും അതുപോലെ തന്നെ വിശ്വാസ ശക്തിയും ആത്മീയതയെല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. മൂന്നാമത്തെ മകളായ, രണ്ടാമത്തെ വിവാഹത്തിലെ മൂന്നാമത്തെ മകളായിട്ടുള്ള തെരേസ വളരെ സുന്ദരിയായിരുന്നു. അവൾ വളരെ പ്രസന്നവതിയായിരുന്നു.
ഒരു ബഹിർമുഖയായിരുന്നു. എല്ലാവരുമായിട്ട് പെട്ടെന്ന് അങ്ങനെ ഇടപഴകാനായിട്ടുള്ള ഒരു പ്രത്യേക കഴിവ് അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ അവള് വളരെ നല്ല സന്തോഷവതിയായിട്ട്, പ്രസന്നവതിയായിട്ട്, നല്ലൊരു കുട്ടിയായിട്ട്, എല്ലാവരുടെയും ഓമനത്വം നിറഞ്ഞവളായിട്ട് അവൾ അങ്ങനെ വളർന്നു വന്നു. ആ കാലഘട്ടത്തിൽ കുടുംബത്തിൽ എപ്പോഴും അവർ വിശുദ്ധരുടെ കഥകളാണ് വായിക്കുന്നത്, വിശുദ്ധരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെ കുഞ്ഞുനാളിൽ തന്നെ ഒരു വലിയ വിശുദ്ധയാകണം, പ്രത്യേകിച്ച് ഒരു രക്തസാക്ഷിയാകണമെന്നുള്ള തീവ്രമായൊരു ആഗ്രഹം അവളിലുണ്ടായി. അങ്ങനെ ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ 7-ാം വയസ്സിൽ തൻ്റെ കസിൻ സഹോദരനുമായിട്ട് വീട് വിട്ടിറങ്ങിപ്പോയി. എന്തിനാണെന്നോ? മൂറന്മാരുടെ രാജ്യത്ത് പോയി ഈശോയെ പ്രസംഗിക്കണം, അപ്പോൾ അവരവളെ വധിക്കും. അങ്ങനെ രക്തസാക്ഷി മകുടം ചൂടി സ്വർഗത്തിൽ പോയി ഈശോയെ കാണുവാനായിട്ട്. ആവില പട്ടണം എന്ന് പറയുന്നത് വലിയ മതിലുകളാൽ ചുറ്റപ്പെട്ടൊരു പട്ടണമാണ്. അതിൻ്റെ പ്രധാന കവാടത്തിൽ നിന്ന് ഏകദേശം ഒരു ഫർലാങ് പോയാൽ അവിടെ ഇന്ന് നമുക്കൊരു കുരിശ് കാണാം. ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അതിൽ കുരിശ് നാട്ടിയിരിക്കുന്നത് കാണാം. അതായത് ഈ രണ്ട് കുട്ടികൾ, 7 വയസ്സായ രണ്ട് കുട്ടികൾ വീട് വിട്ട് ഇറങ്ങിപ്പോയപ്പോൾ അവിടെ വെച്ച് അവരുടെ പിതൃ സഹോദരൻ കണ്ടുമുട്ടുകയും ആ കുട്ടികളെ വിളിച്ചു കൊണ്ടുവരികയും ചെയ്തു. ആ കണ്ടുമുട്ടിയ സ്ഥലത്ത് ഇന്ന് അവരൊരു കുരിശ് സ്ഥാപിച്ചിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞുനാളില് വിശുദ്ധിയിൽ വളരണം, രക്തസാക്ഷിയാകണമെന്നെല്ലാം വളരെ തീവ്രമായ ആഗ്രഹത്തിൽ അവൾ വളർന്നു വന്നു. എന്നാൽ ഏകദേശം 12 വയസ്സായപ്പോൾ അവളുടെ ആ സ്വഭാവ രീതിയെല്ലാം മാറി. ലോകത്തിൻ്റെതായ ആകർഷണം, ശരീരത്തെക്കുറിച്ച്, സൗന്ദര്യത്തെക്കുറിച്ചെല്ലാം കൂടുതൽ ബോധവതിയാകാൻ തുടങ്ങി. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അവളുടെ സംസർഗം. വീട്ടിൽ തന്നെ ഒരു ചർച്ചക്കാരി ഉണ്ടായിരുന്നു. ആ സ്ത്രീ എപ്പോഴും ഈ ലോകത്തിൻ്റെതായിട്ടുള്ള ആർഭാടത്തെക്കുറിച്ചും അതിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചെല്ലാം അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ അമ്മ ഒത്തിരിയേറെ ശ്രദ്ധിച്ചു ആ സ്ത്രീ വീട്ടിൽ വരാതിരിക്കാൻ നോക്കാനായിട്ട്. പക്ഷേ അവൾ തന്നെ തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, അമ്മയ്ക്ക് അവളെ മാറ്റാൻ സാധിച്ചില്ല. കാരണം അവൾ വരേണ്ട ചില അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് മാറ്റാൻ സാധിച്ചില്ല എന്ന്. രണ്ടാമത് അവളുടെ വായന. അവളുടെ അമ്മ ഒരു രോഗിയായിരുന്നു. ഒത്തിരിയേറെ കഷ്ടതകളിലൂടെയാണ് ആ സ്ത്രീ കടന്നുപോയത്. അതുകൊണ്ട് ആ രോഗത്തെ മറികടക്കുവാനായിട്ട്, അതിൻ്റെ വേദനകളും കഷ്ടതകളും മറികടക്കുവാനായിട്ട് അവൾ ചില വീരകഥകൾ വായിക്കുകയുണ്ടായി. അങ്ങനെ കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു. അപ്പച്ചൻ കാണാതെ തെരേസ ആ പുസ്തകങ്ങൾ എടുത്തുകൊണ്ടുപോയി വായിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾക്ക് ആ ഒരു ലോകത്തിൻ്റെതായ ആകർഷണം, ശരീരത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ സൗന്ദര്യത്തെക്കുറിച്ചുള്ള അവബോധം, അങ്ങനെ ആത്മീയത വിട്ട് ദൈവത്തെ കാണണമെന്നുള്ള ആഗ്രഹം വിട്ട് ലോകത്തിൻ്റെ പുറകെ അവൾ പോകുവാൻ തുടങ്ങി. അവളുടെ അപ്പച്ചന് വളരെയേറെ മനോവേദന ഉണ്ടാക്കിയത്. കാരണം തൻ്റെ മകള് ആത്മീയത വിട്ടുപോവുകയാണല്ലോ എന്നുള്ളൊരു ചിന്ത അങ്ങനെ ആ അപ്പച്ചനെ ഒത്തിരിയേറെ വേദനിപ്പിച്ചു. അങ്ങനെ അവൾക്ക് ഏതാണ്ട് 13 വയസ്സുള്ളപ്പോൾ അവളുടെ അമ്മ മരിച്ചു. അമ്മ മരിച്ചപ്പോൾ അപ്പോൾ അപ്പച്ചന് മനസ്സിലായി, ഇനി അവളെ വീട്ടിൽ നിർത്തിയാൽ ശരിയാകില്ല. കാരണം അമ്മയുടെ നിയന്ത്രണം വിട്ടു പോകുന്നു, നിയന്ത്രണമില്ല, അല്ലെങ്കിൽ അപ്പച്ചനെപ്പോഴും മകളെ സൂക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അപ്പച്ചൻ അവളെ ഒരു അഗസ്റ്റീനിയൻ കോൺവെന്റിൽ കൊണ്ടുപോയി അവിടെ കുറേ നാൾ നിർത്തി.
പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇത് വലിയൊരു പാഠമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ക്രിസ്തീയ കുടുംബത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് അവിടെ അവർ പാകിയിരിക്കുന്ന ആ ആത്മീയതയുള്ള അടിത്തറയാണ്. അത് നഷ്ടപ്പെട്ടു പോയാൽ, അതിനിളക്കം തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം തകർന്നു പോകും. കുഞ്ഞുങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വഴിവിട്ട വഴിയിലൂടെ ആ കുഞ്ഞുങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഒത്തിരിയേറെ ആളുകൾ മക്കളില്ലാത്തത് കൊണ്ട് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ അവരോട് പറയും, മക്കളുള്ളത് കൊണ്ട് നമ്മുടെ പ്രാർത്ഥന, നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരില്ല. മക്കളില്ലാത്തത് കൊണ്ട് സഹിക്കുന്ന വ്യക്തികളെക്കാൾ വളരെ കൂടുതലായിട്ട് മക്കളുള്ളത് കൊണ്ട് സഹിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് നല്ല ആത്മീയമായിട്ടുള്ള കെട്ടുറപ്പില്ലെങ്കിൽ ഓരോ കുഞ്ഞുങ്ങളും വളർന്നു വരുന്ന അതനുസരിച്ച് അവരാരോട് സംസർഗം വളരുന്നു, അവർ പഠിക്കുന്ന സബ്ജക്ട്, അവർ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്താണ്, ഇതിനെല്ലാം വളരെ സൂക്ഷ്മമായിട്ട് മാതാപിതാക്കളെ നിരീക്ഷിച്ചില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ അവർക്ക് നഷ്ടപ്പെടും. കണ്ണുനീരിൻ്റെ ജീവിതമായിരിക്കും പിന്നീട് കിട്ടുന്നത്. അതുകൊണ്ട് ശക്തമായ ആത്മീയ അടിത്തറ അവർക്ക് വേണം. ശക്തമായ ആത്മീയ അടിത്തറ വേണം. അതുപോലെ തന്നെ അവരുടെ വളർച്ചയിൽ നമ്മൾ 10 കണ്ണുമായിട്ട് നിരീക്ഷിച്ചിരിക്കണം. അവരെങ്ങോട്ട് പോകുന്നു, ആരുമായിട്ട് സംസാരിക്കുന്നു എല്ലാം. അല്ലെങ്കിൽ നമുക്ക് അവർ നഷ്ടപ്പെടും. വിശുദ്ധ അമ്മത്രേസ്യയുടെ ഈ കാലഘട്ടത്തിലെ ആ ജീവിതം, അവരുടെ കുടുംബ പശ്ചാത്തലം, ആ മാതാപിതാക്കളുടെ അവരെക്കുറിച്ചുള്ള ആ ഉത്കണ്ഠ, ആകുലത, ഇതെല്ലാം നമുക്കൊരു പാഠമായിരിക്കട്ടെ. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിൽ വളർത്തുവാനായിട്ട്, വിശ്വാസത്തിൽ വളർത്തുവാനായിട്ട്, പ്രാർത്ഥനാ ജീവിതത്തിൽ വളർത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.